അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ MLA-യുമായ KK നാരായണന് വിട നൽകി ജന്മനാട്. മൃതദേഹം പയ്യാമ്പലത്ത് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. റിപ്പോർട്ട് കാണാം. റിപ്പോർട്ടുടെ 9 PM പൂർണ്ണമാവുകയാണ്. ഇനി സ്പീഡ് ന്യൂസുമായി ഉമ്മ ചേരും. നമസ്കാരം.
കഴിഞ്ഞ ദിവസമാണ് മുതിർന്ന CPM നേതാവും മുൻ ധർമ്മടം MLA-യുമായ KK Narayanan വിടവാങ്ങിയത്. രാവിലെ പെരളശ്ശേരിയിലെ വീട്ടിലും AKG memorial government higher secondary സ്കൂളിലും CPIM Edakkad area committee ഓഫീസിലും നൂറുകണക്കിന് പ്രവർത്തകരാണ് ഒരു നോക്ക് കാണാനായി ഒഴുകിയെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം മൃതദേഹം വിലാപയാത്രയായി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചു. മൃതദേഹത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM സംസ്ഥാന secretary MV Govindan master, speaker AN Shamseer തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. KK നാരായണന്റെ വിയോഗം പാർട്ടിക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh Kairali ന്യൂസിനോട് പറഞ്ഞു.
വിദ്യാർത്ഥി ജീവിത ഘട്ടം മുതൽ എനിക്ക് സഖാവ് KKയുമായി വ്യക്തിപരമായി തന്നെ അടുത്ത ബന്ധം പുലർത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അന്ന് SFI പ്രവർത്തകരായിരുന്ന ഞങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടെയും കരുതലോടും കൂടിയാണ് എല്ലാ ഘട്ടത്തിലും ഇടപെട്ടിരുന്നത്. അദ്ദേഹം ഏതൊക്കെ മേഖലയിൽ ഇടപെട്ടിട്ടുണ്ടോ ആ മേഖലകളിലൊക്കെ ഒരു KKയുടെ ഒരു സവിശേഷത ആ മേഖലകളിൽ കാണാൻ വേണ്ടി കഴിയും. KKയുടെ നിര്യാണം നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയ നഷ്ടമാണ്.
കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ മൃതദേഹം സംസ്കരിച്ചു. ഉജ്ജ്വലനായ സംഘാടകനും അതുല്യനായ കമ്മ്യൂണിസ്റ്റുകാരനെയുമാണ് പാർട്ടിക്ക് നഷ്ടമായത്.
Kairali News, Kannur.